നമസ്കാരം മലയാളി സ്വാഗതം പ്രസിഡന്റ് ഇബ്രാഹിം റേയ്സയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അബ്ദുള്ള അമീർ അബ്ദുള്ള ഹരിയാനും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയും ഇരുവരും കൊല്ലപ്പെടുകയും ചെയ്ത ആഘാതത്തിലാണ് ഇറാൻ രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ഐതു അലി ഖമേനയുടെ ഏറ്റവും അടുത്ത വൃന്ദങ്ങളിൽ ഒരാളായിരുന്നു ഇബ്രാഹിം റേയ്സി ഖമീനയുടെ പിൻഗാമിയായി റേയ്സി വരുമെന്നായിരുന്നു പരക്കെയുള്ള വിശ്വാസം അധികാരത്തിനുള്ള സംഘർഷങ്ങൾ സദാ നെഴലിച്ചിരുന്ന ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അനേകം വിടവുകളും ചോദ്യങ്ങളും ഉയർത്തിയാണ് റേയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത് പ്രസിഡന്റ് ഇബ്രാഹിം റേയ്സിക്ക് കണ്ണീരോടെയാണ് വിട നൽകിയത് പതിനായിരങ്ങളിലെ കണ്ണീർ പ്രാർത്ഥനയിൽ ജന്മദേശമായ മസ്ഹദിലെ ഇമാം റിസ മസ്ജിദ് ഖബർസ്ഥാനിലാണ് റൈസിയുടെ അന്ത്യവിശ്രമം ഇറാൻ വിപ്ലവ നായകൻ ഐത്തുള്ള ഖമേനിക്കു നൽകിയ വിടവാങ്ങലിനെ അനുസ്മരിപ്പിക്കും വിധം ജനലക്ഷങ്ങൾ അണിച്ചിരുന്ന വിലാപയാത്രാ ചടങ്ങുകൾക്ക് പിന്നാലെയായിരുന്നു ഇസാദ് നഗരത്തിൽ ഇബ്രാഹിം റൈസിയുടെ ഖബറടക്കം പ്രിയ നേതാവിന്റെ മൃതദേഹം മണ്ണിലേക്ക് ഇറക്കി വെക്കവേ ആയിരങ്ങൾ കണ്ണീരടക്കാൻ പാടുപെട്ടു വിവിധ സൈനിക വിഭാഗങ്ങളെ മേധാവികളും ആത്മീയ നേതാക്കളും സംസ്കാരവേളയിൽ സന്നിഹിതരായിരുന്നു ബുധനാഴ്ച ടെഹ്റാനിലെ ആസാദി ചതുരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത മയത്ത നമസ്കാര ചടങ്ങിനെ തുടർന്നാണ് മൃതദേഹം വിമാനമാർഗം മഷ്കതിലെത്തിച്ചത് മഷ്കത്തിലെ വിദേശ നയതന്ത്ര പ്രതിനിധികളും അയൽരാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളും ഖബറടക്ക ചടങ്ങിൽ പങ്കെടുത്തു ഇടക്കാല പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറും ചടങ്ങിൽ പങ്കെടുത്തു ഇന്നലെ രാവിലെ കിഴക്കൻ നഗരമായ പിർജാൻഡിയിൽ നടന്ന വിലാപയാത്രയിൽ ആയിരങ്ങൾ പ്രിയ നേതാവിന് അന്ത്യോപചാരം അർപ്പിക്കാനെത്തി വിദേശകാര്യ മന്ത്രി ഹുസൈൻ അമീർ അബ്ദുൽഹിയാന്റെയും അപകടത്തിൽ മരണപ്പെട്ട മറ്റുള്ളവരുടെയും ഖബറടക്ക ചടങ്ങ് ടെഹ്റാൻ ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിലായാണ് നടന്നത് ഇബ്രാഹിം റഹീസയും വിദേശകാര്യ മന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും അടക്കം എട്ടുപേർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഞായറാഴ്ച ഉച്ചയോടെയാണ് അസർ ജൈബാൻ അതിർത്തിയിലെ ജുൽഫയിലെ വനമേഖലയിൽ തകർന്നു വീണത് അപകടത്തെ ഉന്നതതല അന്വേഷണം തുടരുകയാണ് തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ വെടിയുണ്ട ഉൾപ്പെടെ ഒന്നും കണ്ടെത്താനായില്ല ലക്ഷ്യദിശയിൽ നിന്ന് ഹെലികോപ്റ്റർ വിരിചലിക്കുകയോ മലയിൽ ഇടിച്ചു തീപിടിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അന്വേഷണ സമിതി വ്യക്തമാക്കി നാല് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ നൂറുകണക്കിന് പേരെ കൊന്നടിക്കിയ റെയ്സിയുടെ മരണം ഒരു പരിധിവരെ പൊതുജനങ്ങൾക്കിടെ വലിയ ഞെട്ടലും ദുഃഖവും വിലാപങ്ങൾക്കും ഉണ്ടാക്കുന്നില്ലെന്നതും ശ്രദ്ധയിൽപ്പെടേണ്ട മറ്റൊരു വസ്തുതയാണ് നേരത്തെ തന്നെ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിന്റെ പേരിൽ കുപ്രസിദ്ധമാണ് റേസി മനുഷ്യാവകാശ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം റേസി ജഡ്ജായിരുന്ന ട്രിബ്യൂണലുകൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഏകദേശം അയ്യായിരം പുരുഷന്മാരെയും സ്ത്രീകളെയും വധിക്കുകയും തെളിവ് പോലുമില്ലാതെ കൂട്ടക്കുഴിമാടത്തിൽ അടക്കുകയും ചെയ്തു പീപ്പിൾസ് മുജാഹിദീൻ ഓർഗനൈസേഷൻ ഓഫ് ഇറാൻ എന്നും അറിയപ്പെടുന്ന ഇടതുപക്ഷ പ്രതിപക്ഷ ഗ്രൂപ്പായ മുജാഹിദീൻ ഇൽ ഖൽഖിന്റെ അംഗങ്ങളായിരുന്നു ഭൂരിഭാഗം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ സംഭവം ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായി ആഗോളതലത്തിൽ കണക്കാക്കപ്പെട്ടു വിവാദങ്ങളും പ്രതിഷേധങ്ങളും കൊണ്ട് കലുഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലം ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷങ്ങളിൽ പശ്ചിമേഷ്യയിൽ നിന്ന് ചുരുക്കം ചില ശബ്ദങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ ദീർഘകാല പ്രാദേശിക ശത്രുവായ സൗദി അറേബ്യയുമായുള്ള ബന്ധം പുനസ്ഥാപിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെട്ടു രാജ്യത്ത് യുറേനിയം സമുഷ്ടീകരണം വർദ്ധിപ്പിച്ചു ഏറ്റവും ഒടുവിലായി ഇസ്രയേലുമായുള്ള നിഴൽ യുദ്ധത്തിലും ഇറാനും മുൻപിൽ നിന്ന് നയിച്ചിരുന്നത് റേസിയായിരുന്നു ഇറാനിയൻ രാഷ്ട്രീയ ഘടനയിലെ ശക്തനായ വ്യക്തിയായിരുന്നു അദ്ദേഹം നിയമനിർമ്മാണത്തിനും കാര്യനിർവഹണത്തിനും ഇടയിൽ മധ്യസ്ഥത വഹിക്കുക മന്ത്രിമാരെയും വൈസ് പ്രസിഡന്റുമാരെ നിയമിക്കുക തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്നതും പ്രധാന വിദേശനയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതും പ്രസിഡന്റ് പരമോന്നത നേതാവുമായി ഏതെങ്കിലും തരത്തിൽ ഏറ്റുമുട്ടൽ സംഭവിച്ചാൽ മാത്രമേ ഇറാൻ പ്രസിഡന്റിന്റെ അധികാരം അസാധുവാക്കപ്പെടുകയുള്ളൂ പലരും റേസിയുടെ മരണം ആഘോഷിക്കുന്നത് പോലും ഇറാനിൽ കാണാം മഹസ അമീനിയുടെ ജന്മനാട്ടിൽ പടക്കങ്ങൾ പൊട്ടിക്കുന്ന വീടുകൾ ഇത്തരത്തിൽ പ്രചരിച്ചിരുന്നു രാജ്യത്തിനകത്തും പുറത്തും നിന്നുള്ള ഇറാനിയൻ റീസയുടെ ക്രൂരതകളെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റുകളും പങ്കുവച്ചിരുന്നു സാമൂഹിക മാധ്യമങ്ങളിൽ പലപ്പോഴും ആഹ്ലാദപരമായ അന്തരീക്ഷം കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്